നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയുടെ തമ്പനയിൽ എഴുതുമ്പോൾ അത് എത്രത്തോളം ശരിയാണ് എന്നൊന്ന് ശങ്കിച്ചു പോയി. കാരണം നഷ്ടപരിഹാരം എന്നൊക്കെ പറയുമ്പോൾ ഒരു ജീവന് പകരം എന്ത് ധനസഹായം കൊടുത്താലാണ് പരിഹാരമാവുക? പക്ഷേ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക എന്നതാണല്ലോ. ഇപ്പം RCB KS officially announce ചെയ്യുന്നു, 25 ലക്ഷം രൂപ അന്ന് ബംഗളൂരുവിലെ IPL വിജയാഘോഷത്തിനിടയ്ക്ക് മരണപ്പെട്ടവരുടെ ഫാമിലിക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. RCB KS official announcement ഇങ്ങനെയാണ്: 2025 ജൂൺ 4-ന് നമ്മുടെ ഹൃദയങ്ങൾ തകർന്നതാണ്. നമുക്ക് RCB ഫാമിലിയിലെ 11 പേരെ നഷ്ടമായി. അവർ നമ്മുടെ ഭാഗമായിരുന്നു. നമ്മുടെ സിറ്റിയെ ഈ രൂപത്തിലേക്ക് ഉണ്ടാക്കുന്നതിലും നമ്മുടെ കമ്മ്യൂണിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും നമ്മുടെ ടീമിനെ യുണീക്ക് ആക്കി മാറ്റുന്നതിലൊക്കെ അവർ ഭാഗവാക്കായിരുന്നു. അവരുടെ അസാന്നിധ്യം തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും ഓർമ്മകളിലുണ്ടാകും. അതിങ്ങനെ എക്കോ ആയിട്ടുണ്ടാകും. എത്ര തുക കൊടുത്താലും no amount of support can ever fill the space they have left behind. അവരുണ്ടാക്കിയിട്ടുള്ള ആ ഒരു വിടവ് നികത്താൻ എത്ര സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ട് കൊടുത്താലും മതിയാവില്ല. പക്ഷേ ഒരു ആദ്യപടി എന്ന നിലക്ക് വളരെ അഗാധമായിട്ടുള്ള ബഹുമാനത്തോടെ, വിത്ത് ഡീപ്പസ്റ്റ് റെസ്പെക്റ്റ്, RCB ഓരോ ഫാമിലിക്കും, ആ മരണപ്പെട്ടവരുടെ ഫാമിലികൾക്കൊക്കെ 25 ലക്ഷം രൂപ വീതം നൽകുകയാണ്. ഒരു ഫൈനാൻഷ്യൽ എയ്ഡ് എന്ന നിലയ്ക്ക് മാത്രമല്ല, മറിച്ച് ഒരു promise of compassion, unity and ongoing care, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു തുക ഇപ്പോൾ നൽകുന്നത്. തീർച്ചയായിട്ടും ഇത് RCB കെയേഴ്സിൻ്റെ തുടക്കം മാത്രമാണ്. ഒരു long term commitment for meaningful action that begins by honouring their memory. എല്ലാ സ്റ്റെപ്പുകളും, മുന്നോട്ട് വെക്കുന്ന ഓരോ സ്റ്റെപ്പിലും തീർച്ചയായിട്ടും ഫാൻസിനത് ഫീൽ ചെയ്യും. എക്സ്പെക്ട് ആൻഡ് ഡിസേർവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ RCB KS ഈ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നൽകുന്നത്. തീർച്ചയായിട്ടും ഇതിൽ പറഞ്ഞ വാക്കുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ജീവൻ നഷ്ടമായതിന് സാമ്പത്തികമായിട്ട് എന്തു കൊടുത്താലാണ് പകരമാവുക, നഷ്ടപരിഹാരമാവുക? പക്ഷെ അങ്ങനെയല്ല, മറിച്ച് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം RCB തന്നെ പറയുന്ന പോലെ ഇതൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് ഭാഗമാണെന്നും ഒരു ഓൺഗോയിങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണ് കൊടുക്കുന്നതെന്നും അത് ഇവിടെ ഇതിൽ അവസാനിക്കില്ല എന്നുള്ളൊരു ധ്വനിയിലാണ് അവർ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.